മൈത്രീഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. തന്റെ ജീവിത വൃത്തിക്ക് ആവശ്യമായ വരുമാനം കൃത്യമായി കിട്ടേണ്ട സമയത്ത് കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരാളെ സംബന്ധിച്ച് അയാളുടെ STR, spontaneous thought rate, കുറവായിരിക്കും. അത് അയാളുടെ ബോധ നിലവാരത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും കഴിയും. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും, കടബാധ്യതയിൽ പെട്ടുഴലുന്ന ഒരാളുടെ STR, അതായത് ചിന്തയുടെ പ്രകമ്പന നിരക്ക് വളരെ ഉയർന്നിരിക്കും. ചുരുക്കത്തിൽ STR വർദ്ധിക്കുവാൻ ഒരു കാരണമുണ്ടായാൽ ദുഃഖം വർദ്ധിക്കുകയും STR കുറയാൻ ഒരു കാരണമുണ്ടായാൽ സന്തോഷമായി അനുഭവപ്പെടുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയാൽ തന്റെ വരുമാനത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് തന്റെ ചെലവുകളും നിജപ്പെടുത്തുവാനും ഒരാൾക്ക് കഴിയുമ്പോൾ അയാളുടെ STR താഴ്ന്ന അവസ്ഥയിൽ നിലനിർത്താനും തന്റെ ആത്മീയ യാത്ര കൂടുതൽ സുഗമമാക്കാനും കഴിയുന്നു. ഈ വിഷയത്തിൽ നമുക്കിന്ന് ആഴപ്പെടാം. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീ ഭവ.